ആ പ്രകൃതിയുടെ നിറം ഡയറക്റ്റായിട്ട് നമ്മളിലേക്ക് ഫീല് വരുന്ന ഒരു ഇതിലാണ് വന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ഓരോ ഭാഗത്തും ഓരോരോ പിക്ചേഴ്സാണ്. അത് ഏത് ആംഗിളിൽ നിങ്ങൾ നോക്കിയാലും.
സൈറ്റിൽ നിന്ന് തന്നെ നമ്മൾ സോഴ്സ് ചെയ്ത മെറ്റീരിയൽസ് ആയിരുന്നു. മഡാണെങ്കിലും വുഡാണെങ്കിലും മിക്കതും നമ്മൾ സൈറ്റിൽ നിന്ന് തന്നെ, ഈ പാറകളും ഇതെല്ലാം നമുക്ക് സൈറ്റിൽ നിന്ന് തന്നെ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആയിരുന്നു. പല ടൈമിൽ ഇവിടെ ഒരു light and shadow pattern follow ചെയ്യും. ഇപ്പം ആക്ച്വലി അത് ഈ ഒരു ഏരിയയിലായിട്ടാണ് വരുന്നത്.
ആ
ഒരു മോർണിംഗ് ടൈമിൽ ലെഫ്റ്റിലത്തെ ഈ ഒരു വോളിലോട്ടായിരിക്കും ആ ഷാഡോസ് വരുന്നുണ്ടാവുക. ഒരു ആഫ്റ്റർനൂൺ ടൈം ആകുമ്പോഴത്തേക്കും അതിപ്പുറത്തെ വോളിലോട്ട് ഷിഫ്റ്റ് ചെയ്യും.
ഈ ഡൈനിങ് ടേബിളിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഇതിൻ്റെ കാല് നമ്മൾ നേരത്തെ മുറിച്ച് മുറിച്ച് വെച്ച ഈ മരത്തിൻ്റെ ബാക്കി ഭാഗമായിരിക്കില്ലേ ഇത്?
ആക്ച്വലി അതെ, നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് നോക്കിയാലും ഇതിൽ വെള്ളം പിടിച്ച് നിൽക്കില്ല. നമ്മൾ ഈ ചേമ്പിലയിലൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. come on everybody പുതിയൊരു വെറൈറ്റി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ.
സ്വാഗതം. പിഞ്ചു
നമ്മൾ വയനാട്ടിലാണ്, നമ്മുടെ സ്വന്തം നാട്ടിൽ ചുരം കയറി വന്നിരിക്കുകയാണ്.
സ്വന്തം നാട്ടിലെത്തിയിരിക്കുകയാണ്.
വയനാട്ടിലെ ഒരു അടിപൊളി വീടുണ്ട്. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ പോരാ, ഒരു ക്ലാസ് വീടാണ് ഇത്.
അതെ അതെ
നമ്മുടെ വയനാട് നമ്മൾ ചുരം കയറി ഇങ്ങനെ വരുമ്പോൾ ചുണ്ടേൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, വൈത്തിരി ചുണ്ടേൽ. അവിടുന്ന് ഇങ്ങനെ കുറച്ച് തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ വന്നാൽ നല്ല ചുരം പോലൊരു വഴിയാണ്, സുന്ദരമായിട്ടുള്ളൊരു വഴിയാണ്.
അതെ
ആ വഴി കൂടെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ കുറച്ചൊരു മുകളിലായിട്ട്, ഒരു മലയുടെ മുകളിലായിട്ട്, ഏകദേശം ഒരു മലയുടെ അല്ലേ മടിയിലായിട്ട്.
അതെ അതെ ഒരു കിടിലൻ വീടാണ്. ഈ വീടിന് ഒത്തിരിയേറെ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്.
ആ
നമ്മൾ ശരിക്കും ടിപ്പിക്കലി വയനാട് കാണുന്നൊരു വീടല്ല ഇത്. ഇതിൻ്റെ എന്താ പറയുക, പരിസരമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആ പരിസരം കണ്ടിട്ടാണ് ഇവിടെ വീട് വെച്ചിരിക്കുന്നത്.
അതെ,
ആ വലിയൊരു പാറയൊക്കെ ആയിട്ടില്ലേ വെച്ചാൽ
മുകളിൽ വലിയൊരു പാറയുണ്ട്, ഒരു മലയുടെ മടിഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ മുന്നോട്ട് നോക്കുവാണെങ്കിലും കാണുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര, ഇപ്പം ഇച്ചിരി ക്ലൗഡി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ കൊണ്ട് കാണുന്നില്ല.
നേരെ ചെമ്പ്രാ പീക്കൊക്കെയാണ്. അതെ അതെ,
അങ്ങനെ നല്ലൊരു സ്പോട്ടിലാണ് വീട് നിൽക്കുന്നത്. ഈ വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മഡ് പ്ലാസ്റ്ററിങ് ഒക്കെ ചെയ്തിട്ടുള്ള നമ്മുടെ സാധാരണ കൺവെൻഷണൽ തോട്ട്സിനെയൊക്കെ പൊളിച്ചെടുക്കിക്കൊണ്ടുള്ളൊരു വീടാണ്.
ഒരു കിടിലൻ വീട്. അതായത് നമ്മുടെ ബോബി ധന്യ ദമ്പതികളുടെ വീടാണ്.
പണിതിരിക്കുന്നത് ആർക്കിടെക്ട് റോഷിദാണ്.
റോഷിത്
റോഷിദിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. ഭാവിയുള്ള ഒരു ആർക്കിടെക്റ്റാണ് കേട്ടോ. നമ്മൾ പ്രൊജക്റ്റ് കണ്ടപ്പോൾ മനസ്സിലായി അതൊരു പയ്യനാണ്.
ചെറിയൊരു പയ്യനാണ്, എന്നാലും കിടിലനായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത് പയ്യൻ.
യെസ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളോട് കിടക്കാം. എക്സ്റ്റീരിയർ പറയാം, ശേഷം ഇൻറ്റീരിയറോട് കിടക്കാം. നമുക്ക് ആർക്കിടെക്റ്റിനെ പരിചയപ്പെടാം.
ആർക്കിടെക്റ്റിനെ പരിചയപ്പെടാം, വീട്ടുകാരെ പരിചയപ്പെടാം, എല്ലാവരെയും കാണാം.
അതെ, അപ്പോൾ come on everybody. അപ്പോൾ ഇതിങ്ങോട്ട് നോക്കുമ്പോൾ നമ്മുടെ ആർക്കിടെക്റ്റ് ഉണ്ട്, റോഷിദ്. കമോൺ അവരുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം. റോഷിദിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഭാവി പ്രവചിക്കുന്ന ഒരു പ്രൊജക്റ്റാണിത് റോഷിദിൻ്റെ, ഇല്ലേ?
അതെ അതെ.
നല്ലൊരു പ്രോജക്റ്റ്. ഒരിക്കൽ ആദ്യം ഒരു റിസോർട്ട് ഫീലാണ് നമുക്ക് തോന്നിയത് ഈ വീട് കണ്ടപ്പം, അല്ലേ? എങ്ങനെയാണ് ഇങ്ങനെ ഒരു വീട്ടിലോട്ട് എത്തിയത്? എന്തൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകതകൾ? പറയൂ റോഷിദ്.
അതിൽ മെയിനായിട്ട് ഈ സൈറ്റാണ് നമുക്ക് പറയാനുള്ളത് ഫസ്റ്റ് തന്നെ.
ആ
അതായത് നമ്മുടെ സൈറ്റിലായിട്ട് മെയിൻ 3 കീ ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്ന് നമ്മുടെ ചെമ്പ്ര പീക്കാണ്. രണ്ടാമത് തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈറ്റ് സെറ്റിംഗ് ആണ്. അതായത് ഒരു റോക്കി ടെറൈനിലാണ് സൈറ്റ് നിൽക്കുന്നത്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്ന് പറയുന്നത് ഈ ട്രീ ആണ്.
ഈ മരം
യെസ്, അപ്പോൾ ഇതിന് മൂന്നിനെയും കണക്ട് ചെയ്തുകൊണ്ട് നമുക്കൊരു ബിൽഡിംഗ് എങ്ങനെ പ്ലേസ് ചെയ്യാം എന്നുള്ളതായിരുന്നു ഒരു ഫസ്റ്റ് തോട്ട്.
ഒരു ചിത്രം വരച്ച ഫീൽ, ഒരു ഡ്രോയിങ് ഇല്ലേ, നമ്മൾ അങ്ങനെ കാണുന്നൊരു ഫീലായിരിക്കണം.
അതെ അതെ. പിന്നെ വയനാട് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു കുറച്ചും കൂടെ നേച്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ബിൽഡിംഗ് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ലൈക്ക് ഈ ഒരു ഓരോ വ്യൂസും നമുക്ക് എങ്ങനെ സൈറ്റിന് ബിൽഡിങ്ങിൻ്റെ അകത്തോട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതായിരുന്നു വേറൊരു ചാലഞ്ച്.
ഓക്കെ, വയനാട് ആയതുകൊണ്ട് തന്നെ പല ആളുകൾക്കും മറ്റു പല സംശയങ്ങളുണ്ട്. ഇത് കാലാവസ്ഥയ്ക്ക് യോജിക്കുന്ന വീടാണോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വരും വഴിയേ സംശയങ്ങൾ തീർത്തുകൊണ്ടങ്ങ് പറയാം അല്ലേ?
ഓക്കെ,
യെസ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് വഴി ഇങ്ങനെ ഒരു വളഞ്ഞൊരു വഴിയാണ്. ആ വഴിയിൽ നിന്ന് ഒരു കുറച്ചൊരു ഹൈറ്റിലായിട്ടാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ നേരെ ഇങ്ങനെ കയറി വന്നിട്ട് നമ്മുടെ ഫ്ലാറ്റായിട്ടുള്ള ആ വീടിൻ്റെ സ്പേസിലേക്ക് എത്തി. അപ്പോൾ ഞാൻ വീട് കണ്ടപ്പോഴെനിക്ക് ആദ്യം കൗതുകമായിട്ട് തോന്നിയത് ഒരു കാൻലിവർ മോഡലാണ് നമ്മുടെ ഫ്രണ്ട് നമ്മൾ കാണുന്ന ഭാഗമായിരിക്കുന്നത്.
അതെ അതെ.
അതിനടിയിലാണെങ്കിൽ കുറച്ച് കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന പോലെ. ഇതെങ്ങനെയാണ് സംഭവിച്ചത്?
അതായത് നമുക്ക് സൈറ്റിനെ നമുക്ക് അധികം ഡിസ്റ്റേബ് ചെയ്യണം എന്നുള്ള ഇതുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് നമ്മൾ കാന്റിലിവർ എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് പോയത്. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പുറത്ത് നമുക്കൊരു ബാൽക്കണി കൈൻഡ് ഓഫ് സ്പേസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്പേസിൽ നമുക്ക് നിൽക്കുമ്പോൾ ഒരു എഡ്ജ് ഫീലിംഗ് ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു കോൺസെപ്റ്റിലോട്ട് പോയത്.
യെസ്, നമ്മളൊരു റിസോർട്ടിലൊക്കെ പോയി ഇങ്ങനെ വലിയൊരു വ്യൂ പോയിന്റിൽ നിൽക്കുന്നൊരു ഫീൽ ഉണ്ടാവണം.
അതെ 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 അതെ, യെസ്,
ആ റൈറ്റ്. അവിടെ ഒരു കസേരയൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു ഫീലാണ്. പറയാം, അങ്ങനെ ഒരു ഫീലാണ് നമ്മുടെ ഈ ഒരു കാൻലിവർ മോഡ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
പിന്നെ പാറകൾ നന്നായിട്ടുണ്ട് വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്.
പക്ഷെ എല്ലാ സൈറ്റിൽ നിന്ന് തന്നെ നമ്മൾ സോഴ്സ് ചെയ്തെടുത്തതാണ്.
ആ
പിന്നെ നമുക്കൊരു മെയിൻ ചാലഞ്ച് എന്തായിരുന്നെന്ന് വെച്ചാൽ ഈ സൈറ്റിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ലൈക്ക് നമ്മൾ ലാൻഡ്സ്കേപ്പ് എന്നുള്ളൊരു പാർട്ടിലോട്ട് വരുമ്പോൾ ഈ സൈറ്റിന് ആക്ച്വലി ഒരു ലാൻഡ് സ്ലൈഡ് ഹിസ്റ്ററി ഉള്ളൊരു സൈറ്റായിരുന്നു.
ഓക്കെ, ഉരുൾപൊട്ടൽ സാധ്യത ഉള്ളൊരു സ്ഥലമാണ്.
യെസ്, ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു കുറച്ച് ടൈം എടുത്തിട്ടാണ് ഈ സൈറ്റ് തന്നെ സ്റ്റഡി ചെയ്തത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഹെവി റെയിൻഫോളൊക്കെ ഉള്ള സമയത്ത് അവിടെ നിന്ന് ആക്ച്വലി നല്ലൊരു വാട്ടർഫോൾ ഫോം ചെയ്യും. അപ്പോൾ അത് ആക്ച്വലി അത് ഏതിൽ കൂടെയാണ് ആ വാട്ടർഫോൾ വരുന്നത് എന്നൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്ത് ഒരു ടോപ്പോഗ്രഫി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തു. അപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ സൈറ്റിൻ്റെ ഏതർ സൈഡ്സിൽ കൂടെ ആയിരുന്നു ഒരു മേജർ ഫോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ചാലഞ്ച്. നമ്മൾ ആക്ച്വലി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഏരിയ, അതായത് ആ ഫോൾ ഉണ്ടാവുന്ന ഒരു ഏരിയ നമ്മൾ കുറച്ച് ഡിഗ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറേ പാറകൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. പക്ഷേ ലാൻഡ് സ്ലൈഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ആ ഡ്രെയിനേജ് ഒരു പാത്ത് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് സൈറ്റിലുണ്ടായ ഒരു ഫീച്ചറാണ് നമ്മൾ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ സ്റ്റഡി ചെയ്തപ്പോൾ നമുക്ക് രണ്ട് പാലിയേറ്റ് റിവേഴ്സ് പോകുന്നുണ്ട് സൈറ്റിൽ. അത് ആക്ച്വലി പോകുന്നത് ഒന്ന് ആ എഡ്ജിലും ഈ വഴി കൂടെയാണ്. പക്ഷെ നമ്മൾ കുറച്ചൊരു ഡിഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാട്ടർ ഒരു സ്ട്രീം ഉണ്ടാവും.
വെള്ളം.
അപ്പോൾ അവിടെ ആക്ച്വലി നമുക്ക് ബിൽഡിംഗ് പ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ സ്റ്റഡി ചെയ്തിട്ടായിരുന്നു നമ്മൾ ബിൽഡിങ്ങിലോട്ട് വന്നത്.
അപ്പം അതുകൊണ്ട് കിണർ അവിടെയാക്കി, വെള്ളം കിട്ടുന്ന സ്ഥലത്ത് കിണറാക്കി.
യെസ്, അതെ, വെള്ളം കിട്ടുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ അപ്പൊ കുറേ നാൾ ലാൻഡ് സ്റ്റഡി തന്നെ നടത്തിയല്ലോ.
ആ, അത് വേണ്ടി വരും.
അത് എത്ര നാളെടുത്തു?
ഓൾമോസ്റ്റ് ഒരു 6 to 8 months നമ്മൾ അതിന് തന്നെ നമ്മൾ സ്റ്റഡി ചെയ്തായിരുന്നു.
Okay okay.
First project ആണല്ലേ ബ്രോയുടെ?
അതെ അതെ.
അടിപൊളി. എന്തായാലും അത്രയും നല്ല മെനക്കെട്ട് ചെയ്തൊരു പ്രൊജക്റ്റ്.
അതാ അതല്ല ഞാൻ പറഞ്ഞ ഭാവിയുള്ള ആളാണ് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞവരാരും സെറ്റാവാണ്ടിരുന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ലാൻഡ്സ്കേപ്പിലോട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ ഈ വീട് പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇതിപ്പോൾ ആക്ച്വലി ഒരു 3 months ആയി ക്ലയൻസ് സെറ്റിൽ ചെയ്തിട്ട്.
3 മാസം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പറഞ്ഞ ഈ പ്ലാന്റ്സും പച്ചപ്പൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ, അതിൻ്റെ ഒരു പൂർണ്ണ ഭാവത്തിലോട്ട് എത്തിയിട്ടില്ല.
അതെ അതെ. എനിക്ക് ആക്ച്വലി ഫോറിൻ പ്ലാന്റ്സ് ഒന്നും സൈറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടായില്ല. എനിക്ക് ആക്ച്വലി ഈ സൈറ്റിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലാന്റേഷൻസ് തന്നെ സൈറ്റിലോട്ട് മെർജ് ചെയ്ത് വരട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു മെയിനായിട്ട്.
വയനാടല്ലേ, അപ്പം നമുക്ക് അതിനോട് ചേരുന്ന സംഭവങ്ങളൊക്കെ മതി.
യെസ്, അതെ അതെ. അതുകൊണ്ട് തന്നെ നമ്മൾ കോമ്പൗണ്ട് വാളൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
യെസ്, അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ കയറി പോകുന്ന ഭാഗം കേട്ടോ. എൻട്രൻസ് ഇവിടുന്നാണ്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഇത് വീടിൻ്റെ ഒരു വശമാണ് കേട്ടോ. ടോട്ടലി നോക്കുക, ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളതിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. ഇങ്ങനെ കയറി സ്റ്റെയർ കയറിയിട്ട് വേണം വീടിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട്. ഇപ്പോൾ വീടിൻ്റെ ഉള്ളിലെ കോട്ടയാടുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം അല്ലേ?
അതെ അതെ
ഇപ്പോൾ തന്നെ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പാലം കാണാം. അതായത് നമ്മുടെ കിച്ചണിനെയും വീടിൻ്റെ ബാക്കി മുറികളെയൊക്കെ കണക്ട് ചെയ്യുന്നൊരു ബ്രിഡ്ജാണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ കാണുന്ന കോട്ടയാട് ഗ്ലാസ് കവേർഡാണ് അല്ലേ ബ്രോ?
അതെ. അതായത് നമുക്ക് ആ ഒരു മാസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ കിച്ചണും ഇതും ഒരു സെപ്പറേറ്റ് ബ്ലോക്കായിട്ട് ട്രീറ്റ് ചെയ്തത്.
യെസ്, പറയൂ.
പിന്നെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ തവണ ലൈക്ക് ആ ഒരു ബ്രിഡ്ജിലൂടെ പാസ് ചെയ്യുമ്പോൾ നമുക്ക് ആക്ച്വലി ഒരു ഔട്ട് സൈഡ് ലാൻഡ്സ്കേപ്പ് എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
നമ്മൾ വീടിൻ്റെ പേര് പറഞ്ഞില്ല. വീടിൻ്റെ പേര് ഉരുൾ എന്നാണ്. ഉരുൾ എന്ന് പറഞ്ഞാൽ പാറകളല്ലേ, എന്താ അതിന് പറയുന്നത്?
അതെ അതെ. എന്നുവെച്ചാൽ ഏർത്തായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നെയിമാണ് പാറ എന്ന് വെച്ചാൽ നമ്മൾ സൈറ്റായിരുന്നു നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് rather than the building.
ഉരുൾ. ആ,
So അതായിട്ടുള്ളൊരു റിലേറ്റ് ചെയ്തൊരു നെയിം വേണമെന്ന് നമുക്കുണ്ടായിരുന്നു.
അപ്പോൾ ഈ പേര് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും ഉരുൾ പൊട്ടാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഉരുൾ എന്ന പേരിൽ വീടും കൂടെ വെച്ചാൽ അതെങ്ങനെ ശരിയാവും? പക്ഷേ അത് അങ്ങനെ ഒരു പേടല്ല, വീടും സേഫാണ് അല്ലേ?
അതെ.
Yes, come on everybody, വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. കയറുമ്പോൾ ഫ്ലോറിങ്ങും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ഒരു
ഫസ്റ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ആ ഒരു സ്റ്റോണിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ ഫ്ലോറിൽ കൊടുത്തേക്കുന്നത്.
ഒരു പാറ തന്നെയാണെന്ന് തോന്നും അല്ലേ?
അതെ
അങ്ങനെ തന്നെയാണ്, ഒരു പരിക്കം മട്ടിലുള്ള ഫ്ലോറിംഗ് ആണ്.
അതെ
ഉള്ളിലും ഒരു റസ്റ്റി ഫീലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ കയറി വരുമ്പോൾ ഇപ്പം ഹാൻഡ് റെയിൽസ് ഒക്കെ ആണെങ്കിലും നോർമൽ ഗ്രില്ലുകൾ.
നമ്മളൊരു സർക്കുലർ ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്.
ആ,
ഓ, എന്താ കാറ്റ്
എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഒരു ഇമ്പ്രഷനാണ്, നമ്മളൊരു ചെമ്പ്ര പീക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു മൊമെൻ്റാണ് ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി.
ഇവിടെ നിൽക്കുമ്പോ ആക്ച്വലി കാണത്തില്ല, പക്ഷെ അവിടെ ശരിക്കും ചെമ്പ്ര ഉണ്ട്.
അതെ.
ക്ലൈമറ്റ് നമ്മളെ ചതിച്ചു ഗൈസ്.
ഇത് മഡ് തന്നെയാണല്ലേ?
ഇത് മഡാണ് ആക്ച്വലി. നമ്മൾ കുറേ എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ ഫൈനലി എത്തിയൊരു മിക്സ്ചറാണ്.
ആ ആ ആ
അപ്പോൾ ഈ മഡ് നമ്മൾ സൈറ്റിൽ നിന്ന് തന്നെ സോഴ്സ് ചെയ്തെടുത്തതാണ്.
ഓക്കെ, വേറെ ട്രീറ്റ് ചെയ്ത് വേറെ സ്ഥലത്ത് കൊണ്ടുവന്ന മണ്ണല്ല.
അല്ല അല്ല, ഇവിടെ തന്നെ മഡ് നമ്മൾ ചെറിയ പ്ലാന്റ് ബേസ്ഡ് പ്രോഡക്ട്സ് എല്ലാം യൂസ് ചെയ്ത് അതിനെ ഹാർഡൻ ചെയ്തേക്കുക.
ആ, ഓക്കെ. അപ്പം അതിനൊരു
ഇവിടുത്തെ സ്വിച്ച് ഉണ്ടോ വെച്ചാ?
ഇത് സ്വിച്ചാണല്ലേ? പ്ലൈവുഡിൻ്റെ പീസ് വെട്ടി ഒട്ടിച്ച് വരെയുണ്ട്. ഓക്കെ, കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. ഞാൻ അടിമുടി വെറൈറ്റി ആണ് കാണിച്ചു തരാം.
അതെ.
പിന്നെ ഈ പ്ലാസ്റ്ററിങ് മൊത്തം ചെയ്തേക്കുന്ന കൈ വെച്ചിട്ടാണ്. പക്ഷെ നമ്മളിവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റീസ് ട്രൈബ്സും അവരൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടാണ് ഈ പ്ലാസ്റ്ററിങ് ചെയ്തത്. അപ്പോൾ അവരുടെ ഒരു ഹാൻഡ് ഇംപ്രഷൻ ഈ വോളിലുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ എക്സ്റ്റീരിയർ സർഫസ് നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യം, നമുക്ക് ഈ മഡ് പ്ലാസ്റ്ററിംഗ് എന്ന് പറഞ്ഞാൽ എക്സ്റ്റീരിയറിലും വന്നിട്ടുണ്ട്, എക്സ്റ്റീരിയർ വാളിലും വന്നിട്ടുണ്ട്. അപ്പം ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വയനാട്ടിൽ അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുന്ന സമയം ഇതുണ്ട്, ഇതിനാണെങ്കിൽ റൂഫിംഗ് ഒന്നും ചെയ്തിട്ടുമില്ല, ഡയറക്റ്റ് ഇത് തന്നെയാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇത് നനയുമ്പോൾ പ്രശ്നമാവത്തില്ലേ? നനയുമ്പോൾ ഇത് ലാസ്റ്റ് ചെയ്യില്ലല്ലോ.
ആക്ച്വലി നമ്മൾ ഒരു ഓൾമോസ്റ്റ് ഒരു 6 മന്ത്സോളം എടുത്ത് നമ്മളൊരു പ്രോപ്പർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ നമ്മളിത് ആക്ച്വലി എക്സ്റ്റീരിയർ മാത്രം നമ്മളൊരു വാട്ടർ പ്രൂഫിങ് ഒരു ലെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ
നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് നോക്കിയാലും ഇതിൽ വെള്ളം പിടിച്ച് നിൽക്കില്ല. നമ്മൾ ഈ ചേമ്പിലയിലൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ സ്പില്ലായി പോകും.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഓ, വെള്ളം അപ്പം എന്തായാലും ഇറങ്ങുമല്ലോ. ആ കണ്ടോ കണ്ടോ ചേമ്പിലയിൽ.
ഇല്ല, യെസ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു 2 years കഴിയുമ്പോൾ നമുക്ക് ഈ വാട്ടർ പ്രൂഫിങ് അഡീഷണലി ചെയ്താൽ മതി, മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ദമ്പതികളെ കൈയോടെ ഓക്കെ. പേര് പറയൂ.
ബോബി ബോബി രഞ്ജിത്ത്.
ബോബി, ധന്യ, നമസ്കാരം. അപ്പോൾ ഇവരുടെ വീട്, നിങ്ങൾ രണ്ടുപേരാണ് വീട്ടിലുള്ളത്?
യെസ്,
ഓക്കെ. ഇപ്പോൾ വയനാട്ടിൽ നിങ്ങൾ ഇവർ രണ്ടുപേരും വയനാട്ടുകാരല്ല, പക്ഷെ വയനാട്ടിൽ വന്ന് സെറ്റിലായി. അതെന്താണ് പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് വന്നാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
എന്താ ചെയ്യുന്നത്?
ഞാനൊരു കെമിക്കൽ എഞ്ചിനീയറാണ്.
ആഹാ,
എൻവയറമെൻറ്റൽ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇങ്ങനെ.
ഓക്കെ. നമ്മളോ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
ഓ, രണ്ടുപേരും വേറെ ലെവൽ ആളുകളാണ്.
വർക്ക് ഫ്രം ഹോം ആണ്, അപ്പോൾ കുഴപ്പമില്ല.
ആണോ? ഇപ്പം 3 മാസമായിട്ടുള്ളൂ ഈ വീട് പണിതിട്ട് നിങ്ങൾ താമസം തുടങ്ങിയിട്ട് അല്ലേ?
അതെ
ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീടാണ്.
അതെ,
അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
എൻവയോൺമെന്റലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ പല രീതിയിൽ എൻവയോൺമെന്റിനെ അകത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ കൺസെപ്റ്റ് പറഞ്ഞോളൂ.
ഒന്നുമില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എന്ന് വെച്ചാൽ ഓപ്പൺ ഇതായിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നാച്ചർ ഏറ്റവും മാക്സിമം. അത് പറയുമ്പോൾ ഒരു ഡീറ്റെയിൽ പറയുന്നതാണെങ്കിൽ പ്രകൃതിയുടെ നിറങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് വരച്ചു വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ പ്രകൃതിയുടെ നിറം ഡയറക്റ്റായിട്ട് നമ്മളിലേക്ക് ഫീല് വരുന്നൊരു ഇതിലാണ് വന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ഓരോ ഭാഗത്തും ഓരോരോ പിക്ചേഴ്സാണ്. അത് ഏത് ആംഗിളിൽ നിങ്ങൾ നോക്കിയാലും ഓരോ ഭാഗത്തും ഓരോ ആംഗിളാണ്.
റൈറ്റ് റൈറ്റ്.
അതിന് പ്രകൃതിയുടെ നിറമാണ്. അല്ലാതെ ഞങ്ങൾ വെച്ചിരിക്കുന്ന നിറവും പ്രകൃതിയായിട്ട് മാച്ചിങ് ആവാൻ ഞങ്ങൾ ശ്രമിച്ചു.
അതെ, ഞങ്ങൾ കയറി വന്നപ്പോഴും ആദ്യമേ വീടിനെ പറ്റി സംസാരിച്ചപ്പോൾ കളേർഡ് ബൈ നേച്ചർ എന്നാണ് പറഞ്ഞത്.
Yes, thank you.
കറക്റ്റാണ്. ഇപ്പോൾ Powered by nature.
Powered by nature.
Okay. അപ്പോൾ ഇതാണ് കയറി വരുന്നത്. നമ്മൾ ആദ്യം കാണുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിൽ നിന്ന് പലയിടത്തോട്ടായിട്ട് ഇങ്ങനെ ഓപ്പണിങ്ങുകളാണ് കാണുന്നത്. ഈവൻ ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ വരെ നമുക്കിവിടെ നോക്കാം. ഇപ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ റോക്ക്, മുകളിലുള്ള റോക്ക് എല്ലാം കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കയറി വന്ന വലിയൊരു വാതിലാണ് നമ്മളെ welcome ചെയ്തത്. അതിന് പുറകിൽ ആ വാതിലോളം തന്നെ ഒരു വീതിയുള്ള ഒരു എന്താ പറയുക, ഇതിനൊരു ഇതിനെന്താ സ്പേസ്, ഈ സ്പേസിന് എന്താ പറയുക,
ആക്ച്വലി ചെറിയൊരു പൂജ സ്പേസാണ് കൊടുത്തത്.
പൂജ സ്പേസ് ആണ്.
അതെ, അതിന് മേളിലൊരു സ്കൈലൈറ്റ് ഉണ്ട്. സോ ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഒരു ഡയറക്റ്റ് ലൈറ്റിങ് ഇങ്ങോട്ട് ഫോളോ ചെയ്യും.
അപ്പം അതായിരിക്കും പ്രാർത്ഥിക്കാൻ പറ്റിയ സമയം അല്ലേ?
അതെ അതെ.
ടൈം വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്. അപ്പം അതും വെച്ചിരിക്കുന്ന നോക്കുക, ഈ പ്ലോട്ടിലൊരു മരം ഉണ്ടായിരുന്നു. ആ മരത്തെ പല പീസുകളായിട്ട് മുറിച്ച് അത് പിന്നെ പല സംഭവങ്ങളായിട്ട് രൂപാന്തരം പ്രാപിച്ചു. ഇപ്പോൾ ഒന്നെങ്കിൽ നമുക്കൊരു പൂജാ സ്പേസിൽ അതൊരു സ്റ്റാൻഡായിട്ട് വന്നു. ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ടേബിൾ അല്ലെ, ഒരു ടീപ്പോ ആയിട്ട് ഇതാ വേറൊരു വെറൈറ്റി ടീപ്പോ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അത് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുമ്പം നമ്മുടെ വാഷ് ബേസിൻ്റെ സ്റ്റാൻഡായിട്ട് വർക്ക് ചെയ്യുന്നു. ഇനി അത് മറ്റൊരു അടുക്കളയോട്ട് പോകണമെങ്കിൽ നമ്മൾ സ്റ്റൂളായിട്ട് വർക്ക് ചെയ്യുന്നു. അങ്ങനെ പല രീതിയിൽ ആ മരം മാറി എന്നുള്ളതാണ്. അത് അതേ രീതിയിൽ തന്നെ അല്ലേ? അങ്ങനെ
മെയിൻ ഐഡിയ എന്ന് പറഞ്ഞാൽ സൈറ്റിൽ നിന്ന് തന്നെ മെറ്റീരിയൽസ് മാക്സിമം സോഴ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇവിടുത്തെ മിക്ക മെറ്റീരിയൽസ് നമ്മൾ സൈറ്റിൽ നിന്ന് തന്നെ നമ്മൾ സോഴ്സ് ചെയ്ത മെറ്റീരിയൽസ് ആയിരുന്നു. മഡാണെങ്കിലും വുഡാണെങ്കിലും മിക്കതും നമ്മൾ സൈറ്റിൽ നിന്ന് തന്നെ, ഈ പാറകളും ഇതെല്ലാം നമുക്ക് സൈറ്റിൽ നിന്ന് തന്നെ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആയിരുന്നു.
യെസ്. അപ്പോൾ ഇത് ഇനി നമ്മൾ ഫ്ലോറിലേക്ക് നോക്കുക. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു റസ്റ്റി ഫീലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ടൈലാണോ ഇത്?
ഇത് ടൈലാണ്, പക്ഷെ നമ്മളൊരു മണ്ണിൻ്റെ ഒരു ടെക്സ്ചർ തരുന്നൊരു ടൈലാണ്.
അതെ അതെ.
പക്ഷെ നമ്മൾ നടക്കും, ഒരു മണ്ണിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഒരു ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഇത് ചൂസ് ചെയ്ത്
ഇതൊരു ശരിക്കും ഇങ്ങനത്തെ ടൈലൊന്നും ആരും പൊതുവെ വീട് പണിക്ക് ചൂസ് ചെയ്യാറില്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഇതൊരു ഭംഗിയില്ല, മണ്ണ് പോലെ കിടക്കുന്നു പറയും. പക്ഷേ ഇത് ഈ വീടിന് കൊണ്ടുവരുന്നൊരു സൗന്ദര്യം ഉണ്ടല്ലോ അല്ലേ? അത് നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഈ എളുപ്പം മുഷിയാത്ത പ്രതലങ്ങളാണ് വീടിന് മുഴുവനുള്ളത്. ഇപ്പം നമുക്ക് ഇച്ചിരി ചെളി പറ്റുമെന്നുള്ള പേടി വേണ്ട, കുറച്ച് റഫായിട്ട് ഹാൻഡിൽ ചെയ്യാം അല്ലേ? അത് ഗ്ലോസി ആയിട്ടുള്ള പ്രതലങ്ങളില്ല. ഇപ്പം ഇനി മറ്റൊരു കാര്യം നോക്കുവാണെങ്കിൽ വീടിൻ്റെ ഉള്ളിലെ പില്ലേഴ്സൊക്കെ ഇത് പറഞ്ഞ ഇത് മെറ്റൽ I section അല്ലേ?
I sections.
Okay, എല്ലാം ഇരുമ്പാണ്, കോൺക്രീറ്റ് ആയിട്ട് ചെയ്തിട്ടില്ല അല്ലേ? യെസ്, കുറച്ചുകൂടെ
അതെ അതെ, സ്റ്റീലും ഗ്ലാസും നമുക്ക് മെയിൻ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ആയിരുന്നു പ്രൊജക്റ്റിൽ.
ഓക്കെ. ഇനി ഇതാ ഇങ്ങോട്ട് തിരിയുമ്പം നമ്മുടെ സിറ്റിംഗ് സ്പേസ്, ലിവിങ് സ്പേസിലെ ഏരിയ സിമ്പിളായിട്ടില്ല. ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്തതാണോ?
ഇവിടുത്തെ എല്ലാ ഫേർണിച്ചേഴ്സും ആക്ച്വലി കസ്റ്റം ചെയ്തെടുത്തതാണ്. അത് ഇവിടെ തന്നെ ലോക്കൽ വർക്കേഴ്സ് ചെയ്തതാണ്.
ആഹാ, ഓ ഓക്കെ.
പിന്നെ ഈ ഒരു ലൈറ്റ് ആണെങ്കിലും ഇവിടെ ആക്ച്വലി ഒരു ലോക്കൽ ക്രാഫ്റ്റ്മാൻ ഉണ്ട്, ബാമ്പു ഒക്കെ വെച്ച് ചെയ്യുന്നത്.
ആ ആഹാ,
സോ പുള്ളി നമ്മൾ ഡിസൈൻ കൊടുത്ത് ചെയ്തെടുത്തതാണ് എല്ലാം.
അങ്ങനെ ബാമ്പുവിൻ്റെ കുറേ റെഫറൻസ് പല ഭാഗങ്ങളും വന്നിട്ടുണ്ട്.
അതെ അതെ,
നമുക്ക് അത് ജസ്റ്റ് ഒന്ന് എൻ്റെ കൂടെ ഒരു കമോൺ പരിപാടി വാ വന്നതുണ്ട്. ആ വാളിലേക്ക് നോക്കി വലിയൊരു എന്താ പറയുക, ഇതിനെന്താ പറയുക, നമ്മൾ കൊട്ടയോ വല്ല വല്ല മുറം, ഇത്രയും വലിയൊരു മുറത്തിൻ്റെയൊക്കെ ഇതൊക്കെ പറഞ്ഞ് ചെയ്യിച്ചാണോ?
മുറം എന്നൊക്കെ പറയും. അതെ അതെ,
ഓ, ആ ഒരു വാൾ എത്ര റിച്ച് ആക്കി വെച്ചിട്ടുണ്ട്. അത് എന്തൊരു എടുപ്പാന്ന് പറയാം ആ വാളിലേക്ക് നോക്കാനായിട്ട്.
എനിക്ക് തോന്നുന്നത് വീഡിയോയിൽ എത്ര വലിപ്പമുണ്ടെന്ന് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അതൊക്കെ മനസ്സിലാവാൻ സാധ്യത കുറവാണ്. അതേപോലെ ഇതാ ഇങ്ങോട്ട് തിരിയുമ്പം ഇവിടെ കുറേ നമ്മളെ ഈ പഴയ വീടുകൾക്കൊക്കെ ചെയ്തിട്ടുണ്ടാവും ഇങ്ങനെ ഈ കഴുക്കോലുകളല്ലല്ലോ, എന്താ പറയുന്നത് ഇങ്ങനെ.
നമ്മൾ പണ്ട് സ്കഫോൾഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാറുള്ള മെറ്റീരിയലായിരുന്നു
ആ ആ ഹാ, ഇതെന്ത് മരം ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്?
ഇത്. കാറ്റാടിക്കഴ എന്ന് പറയും.
കാറ്റാടി. ആ ഓക്കെ, കാറ്റാടിയാണ് യൂക്കാലിയോ?
യൂക്കാലി നമ്മൾ അവിടെ യൂസ് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ, ഇതൊക്കെ നോക്കാം കേട്ടോ. ഒന്നും ഭയങ്കരമായിട്ടുള്ള ഭയങ്കര കാണാൻ ഭംഗിയുള്ള തടികളൊന്നുമല്ല, നമ്മൾ ചെറിയ കാല് നാട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ തടികളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ നിന്ന നിപ്പിൽ നിന്ന് നമ്മളിനി പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടുത്തെ വലിയ വരാന്തയിലേക്കാണ്.
കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, നമ്മൾ നേരത്തെ പറഞ്ഞ കാൻലിവറായിട്ട് നിൽക്കുന്ന സ്പേസ് അല്ലേ ബ്രോ?
യാ,
യെസ്, ഇത് കാൻലിവറായി നിൽക്കുന്ന സ്പേസ് ആണ്. ഇവിടുന്നാണ് ശരിക്കും പറഞ്ഞാൽ ചെമ്പ്ര പീക്കിന് അഭിമുഖമായിട്ട് നമ്മുടെ ഈ ഒരു ബാൽക്കണി സ്പേസ് വരുന്നത്.
എക്സ്പീരിയൻസ് ചെയ്യാം. ആക്ച്വലി എല്ലാ സ്പേസിൽ നിന്നൊരു ഔട്ട്ഡോർ കണക്റ്റിംഗ് സ്പേസ് ഉണ്ടാവും. ഇപ്പോൾ ഇവിടുന്ന് ലൈക്ക് യൂഷ്വലി നമ്മൾ വീട്ടിൽ നമുക്ക് കയറി വരുന്ന എൻട്രൻസിലായിരിക്കും ഒരു വരാന്ത സ്പേസ് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ആക്ച്വലി ഈ ഒരു ലിവിങ് സ്പേസും ബെഡ് സ്പേസും കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വരാന്ത സ്പേസ് കൊടുത്തേക്കുന്നത്. ഒരു ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ.
ഇതിനപ്പുറം ബെഡ്റൂമാണ്, ഇത് ലിവിങ് സ്പേസ് ആണ്.
യെസ്, അതെ അതെ അതെ
ഇത് മൊത്തം ഗ്ലാസ് കവേർഡാണ്. അതാണ് ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ വിചാരിച്ച് ഇതൊരു റിസോർട്ടായിരിക്കും എന്നാ വിചാരിച്ച്, ആരുടെ ഈ വഴിയരികിലൊക്കെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെ കൊള്ളാം. ഇവിടെയും നമ്മുടെ മഡിൻ്റെ ഇത് തന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ, അതേ തീം തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ എല്ലാം
കൊള്ളാം. അങ്ങനെ നടന്നു പോവാം. രാവിലെ എഴുന്നേറ്റ് ആ ചാരുകസേര അവിടെ ഇരിക്കുവാണെങ്കിൽ കിട്ടുന്നൊരു ഫീലും വേറെ ആയിരിക്കും, നല്ല മഞ്ഞക്കുള്ള കാലാവസ്ഥയിലാണെങ്കിൽ.
അതെ, ഈ മരം അല്ലേ ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ്?
അതെ അതെ.
ഇത് എത്ര സ്ക്വയർ ഫീറ്റാണ് ഈ വീട്?
ഇത് 1600 സ്ക്വയർ ഫീറ്റ്, 2 bedroom,
1600 square feet, 2 bedroom. Okay, അപ്പോൾ അതിൽ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തേക്കാണ്.
ഗ്രൗണ്ട് ഫ്ലോറിലാണ്. യെസ്.
കിച്ചൺ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. കിച്ചൺ വേറൊരു ഐലൻഡായിട്ട് തന്നെയാണ്.
നമുക്ക് ആക്ച്വലി ഒരു മെയിൻ കോൺസെപ്റ്റ് എന്തായിരുന്നു വെച്ചാൽ, നമ്മൾ ഏതൊരു സ്പേസിൽ നിന്നാലും നമുക്കൊരു വ്യൂ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണം. ഇപ്പം നമ്മൾ ഈ ഒരു സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിവിങ്ങിൽ നിന്ന് കിച്ചണിലോട്ട് നമ്മൾ പോകുമ്പോൾ അത് കണക്ട് ചെയ്തേക്കുന്ന ഒരു ബ്രിഡ്ജ് വഴിയാണ്. സോ ആ ബ്രിഡ്ജിൽ കൂടെ നമ്മൾ പാസ് ചെയ്യുമ്പോൾ നമ്മൾ ആക്സിഡൻ്റലി ഒരു വ്യൂ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ഓരോ സമയത്ത്. സോ അതായിരുന്നു വേറൊരു ഐഡിയ. ഈവൺ ആ ഒരു സെയിം കോൺസെപ്റ്റ് തന്നെ ഹൊറിസോണ്ടൽ മൂവ്മെൻ്റ് അല്ല, വേർട്ടിക്കൽ മൂവ്മെൻറ്റിലും നമുക്ക് ആ ഒരു സെയിം ഐഡിയ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റെയർ കയറുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മൗണ്ടൻ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ആ യെസ്, ഇവിടുന്ന് മുകളിലോട്ട് നോക്കി ആ പാറയൊക്കെ കാണാം. സ്റ്റെയർ കയറി പോകുമ്പോൾ കാണാം. വാ, മുകളിൽ ആ വിരിച്ചിട്ടിരിക്കുന്ന തടികളാണോ നേരത്തെ യൂക്കാലിപ്സ്?
അതെ അതെ, യെസ്.
ആ, അതിൽ നിന്ന്
എന്ന് വെച്ചാൽ പല ടൈമിൽ ഇവിടെ ഒരു light and shadow pattern follow ചെയ്യും. ഇപ്പം ആക്ച്വലി അത് ഈ ഒരു ഏരിയയിലായിട്ടാണ് വരുന്നത്.
ആ
ഒരു മോർണിംഗ് ടൈമിൽ ലെഫ്റ്റിലത്തെ ഈ ഒരു വോളിലോട്ടായിരിക്കും ആ ഷാഡോസ് വരുന്നുണ്ടാവുക. ഒരു ആഫ്റ്റർനൂൺ ടൈം ആകുമ്പോഴത്തേക്കും അത് ഇപ്പുറത്തെ വോളിലോട്ട് ഷിഫ്റ്റ് ചെയ്യും.
ഒരു ടൈം ലാപ്സ് വിഷ്വലാണെങ്കിൽ അത് കൃത്യം അറിയാൻ പറ്റും.
അതെ അതെ.
ഇങ്ങനെ ഷാഡോ ഇങ്ങനെ മാറി വരുന്ന അറിയാൻ പറ്റും.
നമുക്ക് ത്രൂ ഔട്ട് നമുക്കൊരു വീട്ടിലൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്ത എലമെൻസാണ്.
ആ, കുറച്ച് ആർട്ടിസ്റ്റുകൾക്ക് പറ്റിയ വീടാണ് അല്ലേ?
അതെ
ആർട്ടിസ്റ്റുകളാണ്.
ആർട്ടിസ്റ്റുകളാണല്ലോ മനസ്സിനകത്ത്.
മനസ്സിനകത്ത്.
മതി മതി മതി. പിന്നെ ഇതാണ് ഈ ഒരു വാൾ നോക്കുക. ഇവിടെ ഈ ഒരു കോട്ടയുടെ പോലെ സ്റ്റെയറിനടിയിൽ കൊടുത്തിരിക്കുന്ന ഒരു ഏരിയ അല്ലേ? ഇവിടെ
ഞാൻ ശരിക്കും വിചാരിച്ചത് ഇത് ഓപ്പൺ ആയിരിക്കുന്നു, പക്ഷെ ഇവിടെ ഗ്ലാസ് ഉണ്ടല്ലേ?
ആ ഗ്ലാസ് അതനുസരിച്ച് കട്ട് ചെയ്താണോ അതോ ഗ്ലാസിന്റെ മേളിൽ ചെയ്തിരിക്കുന്നതാണോ?
അതെ അതെ. ആക്ച്വലി അങ്ങനെ ഒരു വോള് നമ്മൾ കുറേ, അതെ അതെ.
സാൻഡ്വിച്ച് ടൈപ്പ് ചെയ്തോ?
എന്നുവെച്ചാൽ ഈ സ്റ്റെയറിനൊരു ബീം പോകുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ആ
അപ്പോൾ അത് നമ്മൾ കൺസീൽ ചെയ്യാൻ വേണ്ടി നമ്മളൊരു വോള് കൊടുത്തത്. നമ്മൾ ആക്ച്വലി കുറേ ഓപ്ഷൻസ് വർക്കൗട്ട് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളൊരു ബീമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ ഒരു പ്രൊപ്പോർഷൻ ഇതാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ഓർഗാനിക് ഷേപ്പിലൊരു വോള് ക്രിയേറ്റ് ചെയ്തെടുത്തത്.
ഓ അടിപൊളി.
അടിപൊളി. എന്നാ കാഴ്ച മറയുന്നുമില്ല.
ഇല്ല.
കാഴ്ച മറയുന്നില്ല.
പിന്നെ ഇവിടെ ഒരു ഏരിയ ഉണ്ടല്ലോ,
പിന്നെ നമുക്ക് ക്രോസ് വെന്റിലേഷൻ, ഇത് സ്റ്റോറേജും അങ്ങനത്തെ കാര്യങ്ങൾ, ഇൻവേർട്ടേഴ്സ് അങ്ങനത്തെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്
അവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ തോന്നുന്ന രീതിയിൽ
ചെറിയൊരു കൗണ്ടർ നമുക്ക് ഏതൊരു പേർപ്പസിന് യൂസ് ചെയ്യാം. നമുക്ക് സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യാം, നമുക്കൊരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ സെർവ് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ്
വർക്ക് ചെയ്യാൻ.
ഒരു കൂജയ്ക്കകത്ത് വെള്ളമൊക്കെ വെച്ചാൽ വേറെ വൈബായിരിക്കും.
ചെയ്യാം.
നൈസ്. ഇവിടെ ഒരു ഹാൻഡ് വാഷ് ഏരിയ പ്ലസ് ഒരു പൗഡർ റൂം കൊടുത്തിട്ടുണ്ട്.
അതെ,
അത് നേരത്തെ പറഞ്ഞ ഈ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു തടിയുടെ മരത്തിൻ്റെ ഭാഗമാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നമ്മൾ കുറച്ച് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് ഒരു ഏർത്തി അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതിവിടെ അടുത്തുള്ള കല്ല് പെറുക്കിയെന്ന് പറഞ്ഞു.
അതെ,
വീടിൻ്റെ പേര് പോലെ തന്നെ എന്നിട്ട് മൊത്തം ഉരുളാണ് അല്ലേ, ഉരുളൻ കല്ലുകൾ. പിന്നെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകണം അല്ലേ?
യെസ്,
യെസ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒറ്റ ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്.
ഒരു സിംഗിൾ ബെഡ്റൂമുള്ളൂ. അതെ അതെ.
മാസ്റ്റർ രണ്ട് ബെഡ്റൂമാണ്, ഒന്ന് മുകളിലാണ്.
യെസ്,
ഓക്കെ, അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ആഹാ ഒരു നല്ല രസമായിട്ടുള്ള ഹോൾസ് കൊടുത്ത്.
ഇത് നമ്മൾ കസ്റ്റം ചെയ്തെടുത്തതാണ് ആ ലൈറ്റ്സ്. ക്രോസ് വെന്റിലേഷന് വേണ്ടി നമ്മൾ കൊടുത്തൊരു ഡീറ്റെയിൽ ആണ്. നമ്മൾ നേരത്തെ ആ ലിവിങ്ങിൽ കണ്ട പോലെ തന്നെ സെയിം ഗ്ലാസ് എലമെൻറ്റ് ഇവിടെയും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്.
ഓക്കെ, ഒരു ഭാഗം നിറയെ ഗ്ലാസ് ആണ്, ചുവരുകൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ,
അങ്ങനെ മൊത്തം ഒരു വുഡ് മഡ് അല്ലേ, വുഡ് മഡ് ഫ്ലോർ ആണെങ്കിലും ആ ഒരു ഫീല് തന്നെ ചെയ്തിരിക്കുന്നു.
യെസ്, അതെ അതെ അതെ. ചെറിയൊരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്.
വാഷ്റൂം, ആഹാ, വാഷ്റൂം വിശാലം തുറന്ന് കിടക്കുന്നൊരു വാഷ്റൂമാണ്. നേരെ അങ്ങനെ
ഒരു ഓപ്പൺ വാഷ്റൂം എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ഇവിടെ നമ്മൾ ചെറിയൊരു പ്ലാന്റർ ബോക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സീറ്റിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ടൈപ്പ് ഗ്ലാസ് നല്ല ലൈറ്റ് ഇങ്ങോട്ടേക്ക് കൊണ്ട് തരുന്നുണ്ട് അല്ലേ?
ലൈറ്റ്, അതെ. നമ്മൾ പകൽ സമയത്ത് നമുക്ക് ഒരു സ്പേസിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ലൈറ്റിൻ്റെ ആവശ്യമില്ല ശരി.
ഇവിടേക്ക് വരുവാണെങ്കിലും ഞാൻ കണ്ടത് 3 തട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഫ്ലോറ്.
അതെ, 3 ലെവൽസ് ഉണ്ട് നമുക്ക്.
ഒന്ന് നമ്മൾ മറ്റേ വാർഡ്രോബിൻ്റെ ഒരു ഏരിയ, അത് വീടിൻ്റെ തന്നെ ഭാഗമായിട്ട് വരുന്നത്. ഇങ്ങോട്ട് വരുമ്പം ടോയ്ലറ്റ് വരുന്ന ഭാഗം, Dry area, wet area.
Dry area, wet area. നമ്മുടെ വാഷ് ബേസിൻ്റെ കൗണ്ടറാണ് ഇത്.
ഇതെന്താണ്?
ആക്ച്വലി ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെയാണ്. നമുക്ക് ഈ
കുട്ടൂസിൻ്റെ വീട് പോലെ ഉണ്ടല്ലോ.
വാഷ് ചെയ്യുന്ന എന്തെങ്കിലും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്.
ഇത് സിമെൻ്റ് ആണോ ഇത്? അല്ലല്ലോ ഇത്.
നമ്മൾ ബോർഡിൽ നമ്മളൊരു സിമെൻറ്റ് ടെക്സ്ചർ, സ്റ്റോൺ ടെക്സ്ചർ ചെയ്തെടുത്തതാണ്.
ഓക്കെ ഓക്കെ, ഇത് മാറ്റാൻ വേണമെങ്കിൽ പോർട്ടബിൾ ആണ്.
ആ, മാറ്റാൻ പറ്റും. നൈസ്.
അപ്പോൾ ഇത് വേറെ ഒന്നും ചെയ്തിട്ടില്ല, സിമ്പിൾ അല്ലേ?
അതെ അതെ.
ഒരുപാട് സംഭവങ്ങൾ കൊണ്ട് നിറച്ചിട്ടില്ല.
ആ, ഇല്ല ഇല്ല.
ഇപ്പോൾ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വാർഡ്രോബ്സ് ഒക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കൊടുത്തിരിക്കുന്നത്.
വാർഡ്രോബ്. അതെ അതെ. ആ,
അപ്പോൾ ഇത് നനയുമെന്നുള്ള പേടിയുമില്ല, കാരണം ആ ഒരു പാർട്ടീഷൻ ചെയ്തിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇതാണ് ഡ്രസ്സിങ് ഏരിയ ഇതൊക്കെ വരുന്നത്.
ഡ്രസ്സിങ് ഏരിയയും ടോയ്ലറ്റും കൂടെ ഒരുമിച്ച് ഒരു വാതിലിൻ്റെ ഉള്ളിൽ കൊള്ളാം, രസമായിട്ടുണ്ട്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബെഡ് സ്പേസിൽ നിന്ന് ഓപ്പൺ ഔട്ട് ചെയ്തിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസ് പോലത്തെ ഒരു വരാന്ത. നമ്മൾ ലിവിങ്ങിൽ
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ,
ഇത് കണക്റ്റഡ് ആണ്.
നിന്ന് കണക്ട് ചെയ്ത് വരുന്നത്. യെസ്.
ബെഡ് സ്പേസും ലിവിങ് സ്പേസും കണക്റ്റഡ് ആക്കുന്ന മറ്റൊരു ഏരിയ ആണിത്. തുറന്ന് നേരെ ഇങ്ങനെ വന്നിരിക്കുക അല്ലേ?
ഇവിടെ നമുക്ക് ആ ഒരു ട്രീ നമ്മുടെ ഒരു ബെഡ് സ്പേസിൻ്റെ പാർട്ടായിട്ട് വരികയും ചെയ്യും.
ഇപ്പം കുറച്ചൊരു വരണ്ടൊരു കാലാവസ്ഥയായിരുന്നു. നല്ലൊരു വെറ്റായിട്ടുള്ളൊരു കണ്ടീഷൻ ആണെങ്കിൽ നല്ല പച്ചപ്പിന് നടുക്ക് നിൽക്കുന്നൊരു വീടായിട്ട് തോന്നുള്ളൂ.
അതെ. അതെ, ചെമ്പ്രാപ്പിക്കും കുറച്ചും കൂടെ ഒരു വിസിബിലിറ്റി ഉണ്ടായിരുന്നു.
തെളിഞ്ഞ് വരാനുണ്ട്. അങ്ങനെ മല കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
അപ്പം നടന്നെങ്കിൽ ലിവിങ് റൂമിൻ്റെ ഒക്കെ കടന്നിങ്ങനെ നമ്മൾ ബ്രിഡ്ജ് കൂടെ കയറാൻ പോവാണല്ലേ ബ്രോ?
അതെ,
ഈ ബ്രിഡ്ജ് ശരിക്കും ആരുടെ ഐഡിയ ആണ്?
ആക്ച്വലി നമ്മളാ ഒരു മാസിങ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ആലോചിച്ചായിരുന്നു. അപ്പോഴാണ് നമ്മൾ ബ്രിഡ്ജ് എന്നുള്ളൊരു ഐഡിയയിലോട്ട് വന്നത്.
രണ്ട് സൈഡും ഗ്ലാസ് തന്നെയാണ്.
ഗ്ലാസ് ആണ്. അതെ
ശരിക്കും പുറത്തോട്ട് ഫുൾ ഓപ്പൺ, ഏത് സമയത്ത് വേണമെങ്കിലും.
അതെ.
പിന്നെ ഇത് ശരിക്കും ബ്രിഡ്ജ് എന്ന് പറയാൻ കാരണമുണ്ട്, ഇതിൻ്റെ അടിയിലൊന്നുമില്ല, ശരിക്കും ബ്രിഡ്ജ് തന്നെയാണ്.
ഇല്ല, ഫ്ലോട്ടിംഗ് ആണ്.
ഇത് ശരിക്കും ഈ വീടിനൊരു ഭംഗി കൂട്ടുന്നുണ്ടല്ലേ. പിന്നെ അടുക്കള ഇതുമായിട്ടൊരു സെപ്പറേഷനും ഒന്ന് ജസ്റ്റ് നോക്കി പോവും.
ആ അതെ, നടന്നു പോകുമ്പോൾ നമ്മളെപ്പോഴും ഒന്നും അങ്ങോട്ട് നോക്കിയിട്ടേ പോകുള്ളൂ.
മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ ആഹാ ഇവിടെ വന്ന് നിൽക്കണം, ആഹാ അന്തസ്. മഴ, പാറ, വയനാട്, ഇതുപോലത്തെ ചില്ല് ബ്രിഡ്ജ്, ആഹാ അന്തസ്.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മളിത് കടന്ന് വരുന്നത് നേരെ കിച്ചണിലോട്ടാണ്.
ഇതാണ് നമ്മുടെ kitchen dining space.
Kitchen cum dining.
Actually ക്ലയൻറ്റിന് ചെറിയൊരു കിച്ചൺ മതി എന്നുള്ള റിക്വയർമെൻ്റ് ആയിരുന്നു.
Okay, ആ ഇത് തന്നെ നല്ല ധാരാളം സൗകര്യങ്ങളുണ്ടല്ലോ. ഇതാണ് ചെറിയ കിച്ചൺ. നല്ല സ്റ്റോറേജ് സ്പേസ് നിറയെയുണ്ട്. പിന്നെ നിന്ന് വർക്ക് ചെയ്ത് ആ ഒരു തിരിഞ്ഞു മറിഞ്ഞ് നിൽക്കാനുള്ള സ്ഥലം മതി.
അതെ,
പിന്നെ ഇതൊരു ചെറിയ ഐലൻഡ് കൗണ്ടർ
പിന്നെ ഇത് ഒരു ഐലൻഡ് കൗണ്ടറാണ്. വെജിറ്റബിൾ കട്ടിങ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ചെയ്യാം.
ചെയ്യും. ഫ്രിഡ്ജ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്താണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഈ ഡൈനിങ് ടേബിളിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഇതിൻ്റെ കാല് നമ്മൾ നേരത്തെ മുറിച്ച് മുറിച്ച് വെച്ച ഈ മരത്തിൻ്റെ ബാക്കി ഭാഗമായിരിക്കില്ലേ ഇത്?
ആക്ച്വലി ഒരു അതെ, ഇത് ആക്ച്വലി രണ്ടും വേറെ മരമാണ്.
മരം വേറെ മരം മരങ്ങളാണ്.
അതെ അതെ, ഇത് ആക്ച്വലി നമുക്ക് ഇവിടെ സൈറ്റിൽ തന്നെ വേസ്റ്റ് ഉണ്ടായ ഒരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ നമ്മൾ റീയൂസ് ചെയ്ത് ഇവിടെ തന്നെ ക്ലീൻ ചെയ്ത് പ്രിപ്പയർ ചെയ്തെടുത്തതാണ്.
അടിപൊളി. വേറെ ഒരു ഗ്ലാസ് മേടിക്കേണ്ടതേ വന്നുള്ളൂ.
അതെ
അതിനവിടെ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് ഉണ്ട്.
അതെ, അങ്ങോട്ടൊരു സപ്പോർട്ടുണ്ട്.
ഓക്കെ, കിട്ടില്ല. ഇതിൻ്റെ ഈ കസേര എല്ലാം ഇവിടെ തന്നെ ചെയ്തെടുത്താണ് അല്ലേ?
അതെ അതെ, ആ
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ഏരിയ ആണ്. അവിടെയും നമ്മുടെ ഒരു തടി കൊണ്ടുവച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഓപ്പൺ ഏരിയ എന്ന് പറയാനില്ല, മേളിലോട്ടേ മാത്രമേ ഓപ്പൺ ഉള്ളൂ, ചുറ്റും ക്ലോസ്ഡ് ആണ്. അവിടെ നമുക്ക് ഫ്യൂച്ചറിൽ എന്ത് വേണമെങ്കിലും ആക്കിയെടുക്കാം,
ചെയ്യാം. വർക്ക് ഏരിയ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം.
ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുകളിലാണ് രണ്ടാമത്തെ ബെഡ്റൂം. വേറെ എന്തൊക്കെ ഏരിയ ഉണ്ട് അവിടെ?
ഇവിടെ ആക്ച്വലി ഒരു ബെഡ് സ്പേസ് മാത്രമേ ഉള്ളൂ. ബെഡ് സ്പേസ് അതിന് കണക്ട് ചെയ്തുകൊണ്ട് ഒരു ബാൽക്കണി സ്പേസ്.
അത്രേ ഉള്ളൂ. പിന്നെ ഈ സ്റ്റെയർ ഭയങ്കര സ്പെഷ്യൽ ആണല്ലോ ബ്രോ.
പക്ഷെ നമുക്കൊരു ബൾക്കി എലമെൻറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കുറച്ചൊരു അത്ര ഇതായിട്ട് കുറച്ച് സ്റ്റാൻഡ് ഔട്ട് ആയി നിൽക്കും എന്നുള്ളൊരു തോന്നി.
ആ
അപ്പോൾ നമ്മൾ കുറച്ച് മിനിമൽ ആയിട്ടുള്ളൊരു സ്റ്റെയർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത്
അടിപൊളി. നമ്മുടെ ഇതിനോടൊക്കെ മാച്ച് ചെയ്യുന്ന രീതി ചെറിയ ചെറിയ ഹോൾസ് ഒക്കെ ആയിട്ട് പാറ്റേൺസ് ഒക്കെ ഇതായിട്ടുള്ള രീതിയിൽ വന്നിട്ടുള്ളൊരു സ്റ്റെയറാണ്.
പാറ്റേൺസ് എല്ലായിടത്തും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ സ്റ്റെയർ not ചെയ്യുകയും ചെയ്യും, ഭയങ്കര രസമായിട്ട് തന്നെ നോട്ട് ചെയ്യുകയും ചെയ്യും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റെയർ കയറുന്നതിനേക്കാളും കൂടുതൽ ഇറങ്ങുമ്പോഴായിരിക്കും എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. നേരെ ഓപ്പോസിറ്റ് നോക്കി നമ്മുടെ ആ പാറയെ ഭയങ്കര രസമായിട്ട് ഇവിടെ ഇങ്ങോട്ട് വീടിനുള്ളിലോട്ട് വരുത്തിയിട്ടുണ്ടല്ലേ.
ഒരു മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ കുറേ ഫ്രെയിംസ് ക്രിയേറ്റ് ചെയ്യുന്നുള്ളതായിരുന്നു. ലൈക്ക് ഒരു ഔട്ട് സൈഡ് വ്യൂ ക്യാപ്ചർ ചെയ്യാനുള്ള കുറേ ഫ്രെയിംസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇവിടുത്തെ ഒരു മഴക്കാലം ഭയങ്കര രസമായിരിക്കും കേട്ടോ, ഭയങ്കര രസമായിരിക്കും. കൊള്ളാം, കിട്ടില്ല. മുകളിലാണെങ്കിൽ നമ്മുടെ യുക്കാലി അല്ലേ, യുക്കാലി തടികൾ ഇങ്ങനെ നിരത്തി വെച്ച് നമ്മുടെ ഗ്ലാസ് ഇട്ട പാർട്ടിനെ കുറേം കൂടെ കവർ ചെയ്ത് എന്നാൽ സൺലൈറ്റിനെ അകത്തോട്ട് അരിച്ചിറക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിലെ ഒരു കോറിഡോർ ഉണ്ടല്ലോ, ഇവിടെ ഒരു ബ്രിഡ്ജ് തന്നെയല്ലേ ശരിക്കും?
അതെ, ഇത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് ബാൽക്കണി സ്പേസിലോട്ട് അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്താണ്.
ഈ വഴിക്ക് നമുക്ക് പോവാം.
ആക്ച്വലി ഫ്ലോറിങ് നമ്മൾ തെങ്ങാണ് യൂസ് ചെയ്തേക്കുന്നത്.
ആ, ഇത് തെങ്ങിൻ്റെ ഇതല്ലേ?
അതെ, ഇവൻ സ്കേർട്ടിങ്ങും എല്ലാം നമ്മൾ തെങ്ങിൻ്റെ തടിയാണ് യൂസ് ചെയ്തേക്കുന്നത്.
ആ
ഇത് ആക്ച്വലി നമ്മുടെ സൈറ്റിൽ തന്നെ ഉണ്ടായതായിരുന്നു.
ആ ഓ, side skirting full throughout ഈ വീടിന് അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
സ്കേർട്ടിങ് ത്രൂ ഔട്ട് വുഡ് തന്നെയാണ്. അതെ,
അപ്പോൾ ഈ ബ്രിഡ്ജ് കടന്നും നമുക്ക് വേണമെങ്കിൽ ഈ ബാൽക്കണി സ്പേസിലോട്ട് എത്താം. ആഹാ, കാറ്റ്, എന്താ കാറ്റ്! ഓ, ശരിക്കും താഴെയുള്ളത് പോലെ തന്നെ വീതി.
ഒരു ഔട്ട്ഡോർ സ്പേസ് ആണ്.
ആ, നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മരവുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഇവിടെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അതെ അതെ, കുറച്ചുകൂടെ കണക്ടിവിറ്റി ഉണ്ട്.
കണക്ടിവിറ്റി ഉണ്ട്,
പിന്നെ ഈ ഒരു ഏരിയ എപ്പോഴും ഷെയ്ഡഡ് ആയിരിക്കും. എനിക്ക് ആ റൂഫ് കുറച്ചുകൂടെ പ്രൊജക്റ്റ് ഔട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഷെയ്ഡഡ് ആയിരിക്കും. ആ, റൂഫ് കുറച്ച് പ്രൊജക്റ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. രാത്രിക്കൊക്കെ ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീൽ ആയിരിക്കില്ലേ ചിലപ്പോൾ?
അതെ, ആക്ച്വലി പെർഫറേറ്റഡ് മെഷാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇൻസൈഡ് കാണാൻ പറ്റില്ല.
ആ,
പക്ഷെ നമുക്ക് അകത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഔട്ട് സൈഡ് കാണാനും പറ്റും. പക്ഷെ ലൈറ്റിൻ്റെ ഒരു ക്യാരക്ടർ കാരണം ഉണ്ടാകുന്നൊരു.
നല്ല വ്യൂവും കിട്ടും. ആ, കൂടുതൽ ലൈറ്റ് പുറത്തായതുകൊണ്ടായിരിക്കും.
അതെ അതെ, യെസ്,
ഓക്കെ, നമുക്ക് ഇതിലേ നിങ്ങൾ കയറിയാലോ ബെഡ്റൂമിലോട്ട്? താഴെയുള്ള ബെഡ്റൂം പോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ഏകദേശം അതേ മോഡലിൽ തന്നെ ചെയ്തിരിക്കുന്ന.
അതെ അതെ,
എന്നാ കണ്ടോ, നമുക്ക് സ്റ്റെയർ കയറി നേരെ അതിലേം വരാം. ആ വഴിക്ക് ഈ റൂമിനെ ഡിസ്റ്റർബ് ചെയ്യാതെ ആ വഴിക്ക് വേണമെങ്കിൽ ആളുകൾക്ക് നമുക്ക് നമ്മുടെ ബാൽക്കണിയിലോട്ടും പോവാം.
ഇങ്ങനെ വരാം.
ഇവിടെ നിറയെ ഓപ്പൺ സ്പേസ് ആണ്, ഗ്ലാസ് ഉണ്ട്, ഫുൾ ഗ്ലാസ് ആണ്.
ഇവിടെ നിന്ന് ആക്ച്വലി നമുക്ക് ഔട്ട് സൈഡ് കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ട് ലെയർ ഓഫ് ഗ്ലാസ് കൊടുത്തേ. നമ്മൾ ബെഡ് സ്പേസിൽ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു വ്യൂ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണം. സോ അതിനുവേണ്ടി ഇവിടെ ഫുള്ള്.
വേണമെങ്കിൽ അത് മറയ്ക്കുകയും ചെയ്യാം, ഉറങ്ങുന്ന സമയമാകുമ്പോൾ വേണമെങ്കിൽ മറയ്ക്കാം.
അതെ അതെ, പ്രൈവസിക്ക് വേണ്ടി അത് ക്ലോസ് ചെയ്യും.
ഇതൊരു സ്റ്റഡി ഏരിയ പോലെ ഉണ്ടല്ലോ, ചേച്ചിയുടെ ഏരിയ ആയിരിക്കും.
സ്റ്റഡി ഏരിയ ആണ്. ഇവിടെയാണ് ഞാൻ, അതെ, ഞാൻ യൂഷ്വലി ഇവിടെയാണ് വർക്ക് ചെയ്യാറ്
ആ, അടിപൊളി. വർക്ക് ഫ്രം ഹോം ആണിപ്പോൾ, അതുകൊണ്ട് കൂടുതൽ ഇവിടെ നിന്നാണ് ചെയ്യുന്നത്.
കൂടുതലും. അങ്ങനെയാണ്, റിഫ്രഷിങ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നേരെ നോക്കിയിരിക്കാം.
യെസ്.
ഇവിടെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ബെഡ് സ്പേസ് തന്നെയുണ്ട്. അതിനോടനുബന്ധിച്ച് നമ്മുടെ താഴത്തെ പോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു ടോയ്ലറ്റും ഉണ്ട് ഇവിടെ.
ഇവിടെ നമുക്കൊരു ഹ്യൂജ് ഓപ്പണിംഗ് ഉണ്ട്. ആക്ച്വലി നമുക്ക് എവിടെ നിന്ന് നമുക്ക് ആ ഒരു പാറ എക്സ്പീരിയൻസ്.
ഇത് ശരിക്കും ഗ്ലാസ് ഓപ്പണിംഗ് ആണ്.
അതെ,
താഴെ നമുക്ക് ഇച്ചിരി ക്ലോസ് ഫീൽ ഉണ്ടായിരുന്നു, എന്നാൽ ഇവിടെ വേണമെങ്കിൽ കർട്ടൻ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഓപ്പൺ ആയിട്ട് ഓപ്പൺ ഫീൽ വേണമെങ്കിൽ അല്ലേ ചേച്ചാ?
കർട്ടനിടാം.
നന്നായിട്ടുണ്ട്.
ഇവിടെ നേരെ കാണാല്ലേ?
ഇവിടെ ഒരു സീറ്റിംഗ് സ്പേസ് ഉണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് ആ ഒരു പാറയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
അയ്യോ, ശരിക്കും എവിടെ നോക്കുമ്പോൾ ഞാൻ ഫുൾ ടൈം ബാത്റൂമിൽ എന്തിനാ പാറ കാണാനിരിക്കുന്നതെന്ന് പറയുന്ന പോലെയുണ്ട്. ഇവിടെ ഇരുന്നുകൊണ്ടുള്ളൊരു വ്യൂ നോക്കിക്കേ.
ഇങ്ങനെ നമ്മൾ കുറച്ച് ഫാമിങ് ഏരിയാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലൈക്ക് അവിടെ നമ്മളൊരു ചെറിയൊരു പ്ലാന്റ് ബോക്സ് ഉണ്ട്.
ആ, ഇവിടെ ഒരു പ്ലാന്റർ ബോക്സ്. ശരിക്കും ഇത് മണ്ണ് നിറച്ചാണോ?
അതെ അതെ, ആക്ച്വലി എല്ലാം ഇൻവേർട്ടഡ് ബീമാണ് ചെയ്തേക്കുന്നത്.
ആ
നമ്മൾ താഴെ നോക്കിക്കഴിഞ്ഞാൽ ബീംസ് നമുക്ക് അധികം കാണാൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉണ്ട്, അവിടെ നമ്മൾ മണ്ണ് നിറച്ചു.
സോ ഇവിടെ ആ ഒരു, അതെ, ഒരു 30 സെൻറ്റിമീറ്റർ ഡിപ്പ് നമുക്ക് എല്ലാ സ്പേസിലും കിട്ടി. ഈവൻ അതെ, ഇവിടെ എല്ലാം നമുക്ക് ആ ഒരു ഡിപ്പ് ഉണ്ട്.
ഓ, ഇത് 30 സെൻറ്റിമീറ്റർ ഡിപ്പുണ്ട് വേണമെങ്കിൽ.
അതെ, ഇത് ആക്ച്വലി ഒരു ഫില്ലർ സ്ലാബാണ്.
ആ ഓക്കെ.
നമ്മളതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചിരട്ട വെച്ചാണ് ഫില്ല് ചെയ്തത്. ചിരട്ട ഫില്ല് ചെയ്തിട്ട് നമ്മൾ PCC ചെയ്ത് കൊടുക്കുക ചെയ്തത്.
ഓ ആ ഹാ ഹാ. ഓ അടിപൊളി. അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നു. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് പാറ ഡയറക്റ്റ് ഒന്നും ആസ്വദിക്കാം അല്ലേ?
ആ ഒരു വ്യൂ ഫ്രെയിം ചെയ്യാനായിട്ട് ഒക്കെ ഇവിടെ നിൽക്കാം.
ഇതാണ് ശരിക്കും ഇതിൻ്റെ വ്യൂ കിട്ടുന്ന ഏറ്റവും മെയിനായിട്ടുള്ള സ്ഥലം.
രാവിലെ സമയങ്ങളൊക്കെ ആണെങ്കിൽ കുരങ്ങന്മാരൊക്കെ അതിൽ കൂടെ ഇറങ്ങി വരും.
അടിപൊളി.
അങ്ങനെ ഒരു വിഷ്വൽസ് ഒക്കെ ഉണ്ട്.
ഇവിടെ കൊണ്ടും തീരുന്നില്ല. നമ്മൾ ഈ ഔട്ട്സൈഡ് ബാൽക്കണി കൂടെ ഇങ്ങനെ പോന്നു കഴിയുമ്പം ഇതിൻ്റെ പുറകിലൊരു ഏരിയ ഉണ്ട്. ഫ്യൂച്ചറിൽ ഇവിടെ ഒരു ഗാർഡൻ ആക്കി മാറ്റാൻ വേണ്ടി എല്ലാം മണ്ണും നിറച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ചെറിയൊരു ഗാർഡൻ സ്പേസ് കൊടുക്കാൻ.
ഇപ്പൊ അവർ വന്നിട്ട് 2-3 മാസമായുള്ളൂ.
അതെ അതെ, എല്ലാം പയ്യെ അറേഞ്ച് ചെയ്തിരിക്കും.
ഉടൻ തന്നെ അതിൻ്റെ അതെ അതെ. ഓ, ഇവിടുന്ന് തന്നെ മേളിൽ വരുന്നു, ടെറസിൽ വരുന്നു, നമ്മൾ ഓരോ പച്ചക്കറി പറിച്ചെടുക്കുന്നു, താഴെ പോയി കറി വെച്ച് തിന്നുന്നു. ആഹാ, അന്തസ്.
അപ്പോൾ ഉരുൾ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാധാരണ വയനാട്ടിലെ കണ്ടുവരുന്നൊരു രീതിയിലുള്ള വീടായിരുന്നില്ല ഉരുൾ എന്ന വീട്. ഇപ്പോൾ റോഷിത്, കൺഗ്രാറ്റ്സ്. നല്ല ഭാവിയുള്ള പയ്യൻ ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി കേട്ടോ. കുറച്ച് ചലഞ്ചസ് ആയിട്ടുള്ള ഒരു പ്ലോട്ടിലാണ് ഇദ്ദേഹം ഈ വീട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെയും രണ്ടുപേരും തമ്മിൽ, അതായത് ക്ലയൻറ്റും ആർക്കിടെക്റ്റും തമ്മിൽ ചേരുമ്പോഴാണല്ലോ അവരുടെ ഈ വേവ് ലെങ്ത് ഒത്തു വരുമ്പോഴാണല്ലോ ഇത്ര മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ ഉണ്ടാകുന്നത്. നന്നായിട്ടുണ്ട്. നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം ലൂസി ചേച്ചീൻ്റെ നല്ല ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ചേച്ചി. ഓക്കെ, അപ്പോൾ എന്തായാലും ടെറാടെക്സ് അല്ലേ, റോഷിന് ടെറാടെക്സ് എന്ന ഫേമാണ് ഈ വീട് പണിതിട്ടുള്ളത്.
യെസ്.
അപ്പോൾ ടെറാടെക്സിന് contact ചെയ്യേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, contact ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ ഓൾ ടീം ബൈ.